Chelakkara യിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ Chelakkara യിൽ Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
പ്രവാസി ക്ഷേമനിധിക്ക് എഴുപത് കോടി രൂപ അനുവദിച്ച എൽ ഡി എഫ് സർക്കാരിന് അഭിവാദ്യമർപ്പിച്ച് കേരള പ്രവാസി സംഘം chelakkara ഏരിയ കമ്മിറ്റി ആഹ്ലാദ പ്രകടനം നടത്തി.
പ്രവാസി ക്ഷേമനിധി ബോർഡിനായി എഴുപത് കോടി രൂപ നീക്കിവെച്ച കേരള സർക്കാരിന് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് കേരള പ്രവാസി സംഘം chelakkara ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആഹ്ലാദ പ്രകടനം നടത്തി. തിരുവില്വാമല ടൗണിലാണ് പ്രകടനം സംഘടിപ്പിച്ചത്. കുത്താമ്പുള്ളി റോഡിൽ നിന്നും ആരംഭിച്ച റാലി ബസ് സ്റ്റാൻഡ് പരിസരത്ത് സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുയോഗം പ്രവാസി സംഘം Chelakkara area secretary K S Yusuf ഉദ്ഘാടനം ചെയ്തു. തിരുവില്വാമല പഞ്ചായത്ത് പ്രവാസി സംഘം പ്രസിഡന്റ് ശശീന്ദ്രൻ യു പി അധ്യക്ഷനായിരുന്നു. പ്രവാസി സംഘം പഴയന്നൂർ പഞ്ചായത്ത് സെക്രട്ടറി ജ്ഞാനപ്രകാശ്, പ്രവാസി സംഘം തിരുവില്വാമല പഞ്ചായത്ത് സെക്രട്ടറി ശ്രീധരൻ മലാറ തുടങ്ങിയവർ പൊതുയോഗത്തിൽ സംസാരിച്ചു. നിരവധി പ്രവാസി സംഘം പ്രവർത്തകർ പ്രകടനത്തിലും പൊതുയോഗത്തിലും പങ്കെടുത്തു.
നമ്മുടെ കേരളത്തിൽ സർവമാന ജനങ്ങളെയും ചേർത്ത് പിടിച്ച് ഗവൺമെൻറ്, ഏഹ്, പ്രണ- പിണ- പിണറായി സഹാബ് ഗവൺമെൻറ് നമ്മളെല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ഓരോ ക്ഷേമ പെൻ- ക്ഷേമ പരി ഇതാ, ഏഹ്, ക്ഷേമ പ- പരിപാടികൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോവുകയാണ്. നമ്മൾ ഈ പത്ത് വർഷം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ പിണറായി സർക്കാരിൻ്റെ ക്ഷേമ പ്രവർത്തനങ്ങളും നാട്ടിലുണ്ടായ പുരോഗതിയും മറ്റുള്ള കാര്യങ്ങളും നോക്കുമ്പോൾ ഈ പ്രവാസികൾക്കായി പെൻഷൻ മൂവായിരം, മൂവായിരത്തഞ്ഞൂറും നാലായിരം രൂപ വരെ, നാലായിരം, അയ്യായിരം രൂപ വരെ പെൻഷൻ വാങ്ങിക്കുന്ന, അങ്ങനെ ഏഴായിരം രൂപ വരെ ആയിട്ടുള്ള പെൻഷനുകൾ നിലവിലുണ്ട്. ആ പെൻഷൻ മുടങ്ങാതിരിക്കാനും ആ പെൻഷന് ഒരു മുൻകരുതൽ തായിക്കൊണ്ടാണ് ഈ എഴുപത് കോടി സർക്കാർ അതിലേക്ക്, ആ ക്ഷേമനിധിയിലേക്ക് നീക്കി വെച്ചിട്ടുള്ളത്. നമുക്കറിയുന്ന പോലെ ഈ കേരള പ്ര- ഈ പ്രവാസികളുടെ സമ്പത്ത് കൊണ്ട്.
News desk C C V.